ഹായ്, ഞാൻ Pathummakutty, സെൽഫ് മാസ്റ്ററി കോച്ച്. നമുക്ക് ചുറ്റുമുള്ള ആളുകളെ നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാം. അങ്ങനെ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ആളുകൾ പ്രധാനമായിട്ടും മൂന്ന് തരത്തിലുണ്ട് എന്നുള്ളത്. ഒന്നാമത്തെ വിഭാഗത്തിലുള്ള ആളുകൾ എന്ന് പറഞ്ഞത് എപ്പോഴും പ്രയാസപ്പെടുന്നവരായിരിക്കും. അവരുടെ സ്ഥായി ഭാവം തന്നെ സങ്കടമായിരിക്കും, വെറുപ്പുണ്ടാവും, അവർക്ക് സെൽഫ് എസ്റ്റീം കുറവായിരിക്കും. അതുപോലെ ഒരു വിക്റ്റിമായിട്ടുള്ള ഒരു മെന്റാലിറ്റി ആയിരിക്കും അവർക്കുണ്ടാവുക. മറ്റുള്ളവർ കാരണമാണ് എനിക്ക് പ്രയാസം ഉണ്ടാവുന്നത് എന്ന് കരുതുന്നവരാണ് അവർ. ഒന്നുകിൽ തൻ്റെ ഭാര്യ, അല്ലെങ്കിൽ ഭർത്താവ്, മക്കള്, കുടുംബക്കാര്, അച്ഛൻ, അമ്മ, അങ്ങനെ ആരെങ്കിലും കാരണമാണ് എനിക്ക് ജീവിതത്തിൽ പ്രയാസം ഉണ്ടാവുന്നത് എന്ന് ചിന്തിക്കുന്ന ആളുകളാണ്. ഇങ്ങനെ സംഭവിക്കാൻ സംഭവിക്കാതിരിക്കണമെങ്കിൽ അവർ മാറണം എന്നാണ് ഈ ഒന്നാമത്തെ വിഭാഗത്തിലുള്ള ആളുകൾ, അതായത് വിക്ടിം ലെവലുള്ള ആളുകൾ വിചാരിക്കുന്നത്. എന്നാൽ രണ്ടാമത്തെ തരത്തിലുള്ള ആളുകൾ എന്ന് പറഞ്ഞത് ലെവൽ ടു എന്ന് നമുക്ക് അവരെ വിളിക്കാം. അവർ കാര്യങ്ങളൊക്കെ നേടുന്നവരായിരിക്കും, അവരുടെ പ്രവർത്തനത്തിൽ അഭിമാനമുള്ളവരായിരിക്കും, അവർക്ക് പ്രതീക്ഷ ഉണ്ടായിരിക്കും, ആക്ഷൻ ഓറിയന്റഡ് ആവും, ഹാർഡ് വർക്കിംഗ് ആവും, ലോജിക്കലായിരിക്കും. അവർ എപ്പോഴും ജീവിതം വളരെയധികം കാൽക്കുലേറ്റഡ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നവരായിരിക്കും അവർ. അതുപോലെ അവർക്ക് എന്തെങ്കിലും വാങ്ങണമെങ്കിൽ, വീടോ വാഹനമോ എന്തെങ്കിലും വാങ്ങണമെങ്കിൽ അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവരുടെ കയ്യിൽ എത്ര പണമുണ്ട്, ഇനി എത്ര ഇ എം ഐ ഓരോ മാസം അടക്കാൻ സാധിക്കും എന്നൊക്കെ വളരെയധികം കാൽക്കുലേറ്റ് ചെയ്തിട്ട് ആണ് സാധനങ്ങളൊക്കെ അവർ വാങ്ങുള്ളൂ. പിന്നെ അവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവർ അവരെ അനുസരിച്ചില്ലെങ്കിൽ അവർക്ക് ദേഷ്യം പിടിക്കും. അങ്ങനത്തെ വിഭാഗക്കാരാണ് അവർ. മൂന്നാമത്തെ ഒരു വിഭാഗമുണ്ട്. അവരെ നമുക്ക് അവരെപ്പോഴും ജോയ്ഫുൾ ആയിരിക്കും, എപ്പോഴും മറ്റുള്ളവരോട് സ്നേഹം ഫീൽ ചെയ്യുന്നവരായിരിക്കും. അവരുടെ അടുത്ത് ഇരിക്കുമ്പോൾ തന്നെ നമുക്കൊരു കംഫോർട്ട് തോന്നും തോന്നും. പിന്നെ എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ള ആളുകളായിരിക്കും. എത്ര ചെറിയ കാര്യം കിട്ടിയാലും അവർക്ക് അതിന് ഒരു നന്ദി പറയാനുണ്ടാവും. അതുപോലെ തന്നെ എപ്പോഴും അബണ്ടൻസ് ഫീൽ ചെയ്യുന്നവരായിരിക്കും. അവർക്ക് എപ്പോഴും ഒരു നിറവായിരിക്കും മനസ്സിൽ ഫീൽ ചെയ്യുക. എപ്പോഴും മറ്റുള്ളവരിലെ നന്മ കണ്ടിട്ടുണ്ടെങ്കിൽ അവരെ അപ്രീഷിയേറ്റ് ചെയ്യാൻ വളരെയധികം സന്തോഷമുള്ളവരായിരിക്കും. അതുപോലെ എപ്പോഴും അപ്രീഷിയേഷൻ കൊടുക്കുന്നവരായിരിക്കും അവർ മിക്കവരും. അവർ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ അവർക്ക് ലഭിക്കുന്നുണ്ടാവും. പിന്നെ താൻ നന്നാവുന്നത് പോലെ തന്നെ തൻ്റെ ചുറ്റുമുള്ളവരും ശരിയാവണം എന്ന ചിന്ത ഉള്ളവരായിരിക്കും അവർ. ഇവരെ നമുക്ക് ഫ്ലോ സ്റ്റേറ്റിലുള്ളവരെന്ന് വിളിക്കാം. നിങ്ങൾ ഇതിൽ ഏത് ലെവലിലുള്ളവരാണ്? ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഏത് ലെവലിലുള്ളവരാണ് എന്നുള്ളത് കമൻറ്റിലൊന്ന് അറിയിക്കാം.
ഞാനിവിടെ ഒരു കോഴ്സ് ചെയ്യുന്നുണ്ട്. എല്ലാവരെയും ഫ്ലോ സ്റ്റേറ്റിലേക്ക് എത്തിക്കുക എന്നതാണ് എൻ്റെ കോഴ്സിന്റെ ഉദ്ദേശം. അതുകൊണ്ട് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ ആന്തരിക വ്യക്തിത്വത്തിൽ പ്രാവീണ്യം നേടാനുള്ള ഞങ്ങളുടെ പരിവർത്തന യാത്രത്തിൽ യാത്രയിൽ ചേരൂ. ശ്രദ്ധാപൂർവമായ ശീലങ്ങൾ വളർത്തിയെടുക്കാനും ലക്ഷ്യബോധമുള്ള നടപടി സ്വീകരിക്കാനും നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിന് പരിവർത്തന തന്ത്രങ്ങൾ രൂപീകരിക്കാനും അത് പ്രയോഗിക്കാനും നിങ്ങളെ സഹായിക്കുന്നതാണ് ഞങ്ങളുടെ കോഴ്സ്. അതിനുവേണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന കോഴ്സാണിത്. മൊഡ്യൂളുകളിലൂടെ നിങ്ങളെ നിങ്ങൾക്ക് എങ്ങനെ പഠിക്കാം എന്ന് നോക്കാം നമുക്ക്. കൂടുതൽ സ്വയം അവബോധവും വൈകാരിക ബുദ്ധിയും വികസിപ്പിക്കുക. അതുപോലെ നിങ്ങളുടെ ക്ഷേമത്തെയും വിജയത്തെയും പിന്തുണക്കുന്ന ശാശ്വതമായ ശീലങ്ങൾ സൃഷ്ടിക്കുക. നിങ്ങളുടെ മൂല്യങ്ങളുമായി പൊരുത്തപ്പെടുന്ന അർത്ഥവത്തായ ലക്ഷ്യങ്ങൾ സജ്ജമാക്കുകയും നേടുകയും ചെയ്യുക. തടസ്സങ്ങളെ മറികടന്ന് പ്രതിരോധശേഷി വളർത്തുക. നിങ്ങളുടെ പൂർണ്ണ ശേഷി അൺലോക്ക് ചെയ്ത് കൂടുതൽ സംതൃപ്തമായ ജീവിതം നയിക്കുക എന്നിവയാണ് ഈ കോഴ്സിന്റെ അവസാനത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം നിങ്ങൾക്ക് ഏറ്റെടുക്കാനും നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുമുള്ള ഉപകരണങ്ങളും പിന്തുണയും ആത്മവിശ്വാസവും നിങ്ങൾക്ക് ലഭിക്കും. സമാന ചിന്താഗതിക്കാരായ വ്യക്തികളുടെ ഒരു കൂട്ടായ്മയായ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ചേരുക. സ്വയം നിയന്ത്രണത്തിലേക്കുള്ള നിങ്ങളുടെ യാത്ര ഇന്ന് തന്നെ ആരംഭിക്കുക. കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സമാധാനക്കേട്, അതുപോലെ തളർച്ച എന്നിവ അനുഭവപ്പെടുന്നുണ്ടോ? അതിനുള്ള കാരണം പുറത്തു നിന്നുള്ള പ്രശ്നങ്ങളല്ല, നിങ്ങളുടെ ഉള്ളിലെ തന്നെയുള്ള അസന്തുലിതാവസ്ഥ കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. എനിക്ക് സമയം പോരാ, ആശയങ്ങൾ ലഭിക്കുന്നില്ല, സന്തോഷം കിട്ടുന്നില്ല, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും സന്തോഷം ലഭിക്കുന്നില്ല എന്നൊക്കെ നിങ്ങൾ പറയാറുണ്ടാവും. ഒരുപാട് പ്രതീക്ഷകളിലൂടെയും തിരക്കിലൂടെയും മുന്നോട്ട് പോകുന്ന ജീവിതത്തിൽ എന്തോ ഒരു ശൂന്യത നമുക്ക് അനുഭവപ്പെടാറുണ്ട്. സമയമുണ്ടെങ്കിലും എല്ലാം ചെയ്യാൻ കഴിയുന്നില്ല, ഉള്ളിൽ സമാധാനമില്ല എന്നൊക്കെയായിരിക്കും നിങ്ങളുടെ പ്രശ്നമെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഞങ്ങളുടെ ഈ കോഴ്സ്. ഞാൻ Pathummakutty, self mastery coach, skillful life സ്ഥാപക, അതേപോലെ തന്നെ റിട്ടയേർഡ് പ്രിൻസിപ്പളാണ്. കഴിഞ്ഞ അഞ്ചു വർഷമായി ഞാൻ കൗൺസിലിങ്, കോച്ചിങ്, ഗ്രൂപ്പ് ട്രെയിനിങ് വഴി ഒരുപാട് പേർക്ക് അവരുടെ ശരിയായ ബാലൻസ് കണ്ടെത്താൻ സഹായിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ബാലൻസ് കണ്ടെത്താൻ സഹായിക്കാൻ ഞങ്ങളുടെ കോഴ്സ് നിങ്ങളെ സഹായിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം സന്തോഷകരമായി ജീവിക്കാൻ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഓർഡർ വേണം. നിങ്ങൾക്ക് മെന്റൽ നിങ്ങളുടെ മെന്റൽ എനർജി ക്ലിയർ ആക്കണം. ഇതൊരു ഫൗണ്ടേഷൻ കോഴ്സാണ്, specially design for family oriented professionals, aspiring entrepreneurs, spiritually curious individuals എന്നിവർക്കുള്ള കോഴ്സാണത്. ഈ കോഴ്സ് എടുത്തവരുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ, അവർ പറയുകയാണ്, അവരുടെ ദിവസങ്ങൾ കൂടുതൽ സമാധാനപൂർവമായി, സമയം അവനവന് തന്നെ വേണ്ടി കണ്ടെത്താൻ കഴിഞ്ഞു, വ്യക്തമായ ദിനചര്യയിലൂടെ പുതിയ സൈഡ് ബിസിനസ് തുടങ്ങിയവരും ഉണ്ട്. നിങ്ങൾ ഇന്ന് തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ അൻപത് പേർക്ക് ഫ്രീ ആയിട്ട് വൺ ടു വൺ സെക്ഷൻ ഉണ്ടായിരിക്കും. നമ്മുടെ കോഴ്സിന്റെ പില്ലേഴ്സ് എന്ന് പറയുന്നത് ക്ലാരിറ്റി പ്രാക്ടീസ് ആണ്, ഇമോഷണൽ ബാലൻസ് ആണ്, ടൈം ആൻഡ് എനർജി, അതുപോലെ മൈൻഡ്ഫുൾ ലിവിങ് ആണ്, സ്പിരിച്വൽ ഇന്റഗ്രേഷൻ. ഇതൊക്കെയാണ് പില്ലേഴ്സ്. ഈ കോഴ്സ് നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാക്കാനും നിങ്ങളെ തന്നെ ഒന്ന് റീസ്ട്രക്ചർ ചെയ്യാനും വേണ്ടി സഹായിക്കും. Thank you.